റംസാൻ ഗോൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്താണ്. റേറ്റ് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പോൾ കല്യാണ പാർട്ടികൾക്ക് അല്ലെങ്കിൽ അഞ്ച് പവന് പത്ത് പവന് മുകളിൽ എടുക്കുന്ന കൂട്ടുകാരന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മുഖേന ആ, ബന്ധപ്പെടുക. കാരണം ഞങ്ങളൊരു അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദ- ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ രണ്ട് ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തിൻ്റെ ഗോൾഡ് എടുക്കണമെന്ന് വെച്ചോ. ഇപ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ ഗോൾഡ് എടുക്കുക വെച്ചെങ്കിൽ നിങ്ങൾ നേരെ പകുതി ഒരു ലക്ഷം അഡ്വാൻസ് ചെയ്യാം. അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ റേറ്റ് ലോക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത്. അപ്പോൾ അത് ലോക്ക് ചെയ്യാൻ പറ്റും. എത്ര കൂടാണെങ്കിലും നിങ്ങൾക്ക് ഇന്നത്തെ റേറ്റ് കുറയാണെങ്കിലും ഇൻഷാല്ല കുറഞ്ഞ റേറ്റ് വരും. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻസ് ബുക്കിംഗ് എല്ലാ ജ്വല്ലറിയും ഉണ്ട്. അപ്പോൾ നമ്മളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് നല്ല ഭംഗിയുള്ള ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്. നല്ല നാ- നാ- നാല് ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ലോക്കറ്റുകൾ. അപ്പോൾ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കത് കാണാം. വാ, ഇതാണ് ഞാൻ പറഞ്ഞ ലോക്കറ്റുകൾ. ഇത് ഫസ്റ്റ് വണ്ണ് നാല് ഗ്രാമാണ്. അറബിക്കിൽ അറബിക്കിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. നാല് ഗ്രാമിൻ്റെ ലോക്കറ്റാണ്. ഇത് നമുക്കൊരു ഒന്നര പവന് രണ്ട് പവനിലൊക്കെ നമുക്ക് മാലയമ്മിൽ ഇടാൻ പറ്റും. അതുപോലെ സെക്കൻഡ് വൺ അഞ്ച് ഗ്രാമാണ്. ഇത് നല്ല അടിപൊളി ലോക്കറ്റാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ലോക്കറ്റാണ് ഇത്. പൊന്നാനിയുള്ളൊരു കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തതാണ്. അഞ്ച് ഗ്രാം, അതും അറബിക്കിലാണ്. ഇത് എട്ട് ഗ്രാം, രണ്ടാളെ പേര് എഴുതിയിട്ടുള്ള. ആറ് ഗ്രാമിൽ ചെയ്യാം, എട്ട് ഗ്രാമിൽ ചെയ്യാം. ലവ് ഉമ്മ കണ്ട രണ്ടാളെ പേരും ചെക്കൻ്റെ പെണ്ണിൻ്റെ പേര് എഴുതിയിട്ടുള്ളത്. ഈ മാല നമുക്ക് അറിയാലോ, നാല് പവൻ്റെ മാലയാണ്. അതുപോലെ ഈ ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ലോക്കറ്റാണ്. എട്ട് ഗ്രാമിൻ്റെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ. കണ്ടോ, ഈ സ്റ്റോണൊക്കെ വെച്ചിട്ട് സെൻറ്ററിലുണ്ടോ ഒരു ആ, ഒരു റൗണ്ട് ഷേപ്പൊക്കെ ആയിട്ട്. അപ്പം ഇങ്ങനത്തെ മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആ, ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് കാണുവാൻ വേണ്ടി ഞങ്ങളെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. ഓക്കെ.